കാത്തു എന്താ പരിപാടി?
ചെറിയൊരു വലിയ തവള കണ്ടോ അവിടെ ഇങ്ങനെ ഒളിഞ്ഞു നിൽക്കണേ
കാത്തു തവളേനെ കല്ലെറിഞ്ഞാ നിനക്ക് കിട്ടുന്ന പാർട്ട്ണർ ഓർമ്മയായി പോട്ടോ.
ഈ, അച്ഛനോട് ഇത് ആരാണ് പറഞ്ഞത്?
അച്ഛമ്മ.
കഷ്ടം.
ആടി എന്നെ കണ്ട എല്ലാരും പറയാറുണ്ട് ഒരു പ്രത്യേക ശരി
നിങ്ങളെ കണ്ടിട്ട് ആരാ പറഞ്ഞേ?
അതൊക്കെ ഉണ്ട്.
ആ മറ്റേവളായിരിക്കും നിങ്ങടെ.
ആര്?
മറ്റേവളുണ്ടല്ലോ നിങ്ങക്ക് ഫോൺ വിളിക്കാൻ.
ഓ.
നിങ്ങളുടെ ഫോൺ വിളി ചിരിയൊന്നും ഞാൻ അറിയണില്ലെന്ന് നിങ്ങളുടെ വിചാരം.
തുടങ്ങിയോ?
തുടങ്ങി. നിങ്ങൾ കാണിക്കുന്നത് ഒരു കുഴപ്പമില്ലല്ലേ ഞാൻ ചെയ്യണതാണല്ലേ കുഴപ്പം അല്ലെങ്കിൽ ഞാൻ പറയണത് നിങ്ങൾക്ക് കുഴപ്പം ഏ നിങ്ങൾ ഒരു ദിവസം എന്റെ കൈ കിട്ടും അപ്പൊ ഞാൻ കാണിച്ചു തരുന്നുണ്ട്.
തുടങ്ങിയോ? ഞാനൊന്നും പറഞ്ഞില്ലേ
നിങ്ങളെയും കിട്ടും നിങ്ങളുടെ മറ്റവളെയും കിട്ടും. രണ്ടെണ്ണത്തിനെയും കൊല്ലും ഞാൻ. ചേലാണ് പോലും. ഈ മരമോന്ത കണ്ടിട്ട് അവളല്ലാതെ വേറെ ആരാ പറയാ?
ഉം.
ഓലമാടൻ.
ഒന്നുമില്ല.
എന്നെ വേണ്ടെങ്കിൽ നിങ്ങൾ എങ്ങോട്ടെങ്കിലും പൊക്കോ.
അച്ഛന് നാല് തവളക്ക് കല്ലെറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഇത് കേൾക്കണ്ട വല്ല ആവശ്യമില്ല പോതവളെ.
ആരുടെ കൂടെ വേണമെങ്കിലും പൊക്കോ. വിഷമ.